എല്ലാവർക്കും നമസ്കാരം. നമുക്ക് 74 ഡിഗ്രിയിൽ BTSൻ്റെ രണ്ട് ചാനൽ കിട്ടിയിരുന്നു. പിന്നീട് അത് പോയി. ഇപ്പോൾ അതേ ചാനൽ, രണ്ട് ചാനലിൽ ഒരു ചാനൽ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അതേത് സാറ്റലൈറ്റാണെന്നുള്ളത് പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ 74 ഡിഗ്രിയിൽ ഇപ്പോൾ നമുക്ക് ആ ചാനൽ കിട്ടുന്നില്ല. ഇപ്പോൾ കിട്ടുന്നത് 93 ഡിഗ്രിയിലാണ്. നമുക്കറിയാം 93 ഡിഗ്രിയിൽ ഒത്തിരി ചാനലുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം 500ഓളം ചാനൽ കിട്ടുന്നുണ്ട്. 7ഓളം വിദ്യാഭ്യാസ ചാനൽ ഇപ്പോൾ നമുക്ക് നിലവിൽ 93 ഡിഗ്രിയിൽ കിട്ടുന്നുണ്ട്. അതിൽ 74 ഡിഗ്രിയിൽ കിട്ടുന്ന ആ ഒരു പേര് വെച്ചിട്ടുള്ള ചാനൽ രണ്ടെണ്ണമായിരുന്നു നമുക്ക് 93 ഡിഗ്രിയിൽ ഇന്നലെ വരെ കിട്ടിയിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ ഞാൻ ട്യൂൺ ചെയ്തപ്പോൾ അതെൻ്റെ സുഹൃത്ത് പറഞ്ഞതാണ് ഇങ്ങനെ പുതിയതായിട്ട് ചാനൽ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇന്നാണ് ഞാൻ നോക്കിയത്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ചാനലും കൂടി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ആ ചാനലിനൊരു പ്രത്യേകത ഉണ്ട്. എൻ്റെ ഈ സൈഡ് ഭാഗത്ത് കാണുന്ന ഈ ചാനലിനെ കുറിച്ചാണ് പറയുന്നത്. ഇതേ എംപ്ലോയ് വെച്ചിട്ടുള്ള രണ്ട് ചാനൽ നമുക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് 93 ഡിഗ്രിയിൽ. അപ്പോൾ മൂന്നാമത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയാണ് കാണിക്കുന്നത്. 505 ചാനലാണ് ഇപ്പോൾ നിലവിൽ 93 ഡിഗ്രി KU band സാറ്റലൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. DD മലയാളത്തിൻ്റെ ഫ്രീക്വൻസിയാണത്. ഇത് വെർട്ടിക്കലും ഹൊറിസോണ്ടലും കിട്ടുന്നുണ്ട്. വെർട്ടിക്കൽ TP ആണ് ഈ കാണുന്നത് 11550, വെർട്ടിക്കൽ 29500. ഹൊറിസോണ്ടൽ TP നോക്കുക, DD മലയാളത്തിൻ്റെ 11470, ഹൊറിസോണ്ടൽ 30,000. DDൻ്റെ തമിഴ് ചാനലാണ് 11050, വെർട്ടിക്കൽ 30,000. ചാനൽ 11050, വെർട്ടിക്കൽ 30,000. ചാനൽ രണ്ടാമത്തെ ഫ്രീക്വൻസി 11550, വെർട്ടിക്കൽ 29500. 4 മുതൽ 9 വരെയുള്ള ചാനലുകൾ വിദ്യാഭ്യാസ ചാനലാണ്. ഇതൊക്കെ ടെസ്റ്റായിട്ടാണ് വരുന്നത്. നോക്കുക, ഒന്നാമത്തെ ചാനൽ, രണ്ടാമത്തെ ചാനൽ, അതിൻ്റെ അടിയിൽ അതിൻ്റെ ഫ്രീക്വൻസി കാണുന്നുണ്ട്. മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ, ആറാമത്തെ, ഇത്രയും ചാനലുകളെല്ലാം ടെസ്റ്റായിട്ടാണ് വരുന്നത്. അതിൻ്റെ സൈഡ് ലാസ്റ്റ് ഭാഗത്ത് അതിൻ്റെ നമ്പറുണ്ട്. 107, 106, 105, 104, 103, 46. ഈ ഒരു ചാനൽ 107-ാമത്തെ ചാനൽ. ഇതിൽ നമുക്ക് 74 ഡിഗ്രിയിൽ കിട്ടുന്ന അതേ ചാനലിൻ്റെ എംപ്ലോയാണ് കാണിക്കുന്നത്. അത് ടിവിയുടെ ഇടത് ഭാഗത്തായിട്ടാണ് കാണിക്കുന്നത്. അടുത്തത് 106-ാമത്തെ ചാനൽ. ഇത് നമുക്ക് 74 ഡിഗ്രിയിൽ കിട്ടുന്ന അതേ ചാനലിൻ്റെ എംബ്ലം കാണിക്കുന്നുണ്ട് ഇടത് ഭാഗത്തായിട്ട്. പുതിയതായിട്ട് വന്ന ചാനൽ നോക്കുക. ഇതിന് പേരിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നമ്പറുകളൊന്നുമില്ല, കറക്റ്റ് പേര് തന്നെയാണ് കാണിക്കുന്നത്.
ഇതിൻ്റെ ഫ്രീക്വൻസി നോക്കുക, 11,670 ഹൊറിസോണ്ട് 29,500. ഈ ചാനലിൻ്റെ എംബ്ലം കാണിക്കുന്നത്, അതായത് 74 ഡിഗ്രിയിൽ ആദ്യം കിട്ടിയിരുന്ന അതേ ചാനലാണ്. അതിൻ്റെ എംബ്ലം കാണിക്കുന്നത് വലത് കൈയിൻ്റെ ഭാഗത്താണ്. മൂന്നാമത്തെ ചാനൽ നോക്കുക, കറക്റ്റ് പേര് കാണിക്കുന്നുണ്ട്. മറ്റേതൊക്കെ ടെസ്റ്റായിട്ടാണ് വരുന്നത്. ഇന്നലെ മുതൽ വന്ന ചാനൽ പേര് കാണിക്കുന്നുണ്ട്. പുതിയതായിട്ട് വന്ന ചാനലിൻ്റെ ഫ്രീക്വൻസിയാണ് ഈ കാണുന്നത്, 11,670 ഹൊറിസോണ്ട് 29,500. അപ്പോൾ നിങ്ങളെ സെറ്റപ്പ് ബോക്സിൽ ഈ ചാനൽ ട്യൂണായിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്യൂൺ ചെയ്ത് നോക്കുക. ഈ ചാനൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.